Hi, professional free tailoring ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതാണ് കുറേ ആൾ മെസ്സേജ് ചെയ്തിട്ട് ചോദിച്ചിരുന്നു വീഡിയോ എന്താ ഇടാത്തതെന്ന്. അതുകൊണ്ട് എല്ലാവർക്കും ആദ്യം സോറി പറയുന്നു. അപ്പോൾ നമ്മളെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ റൗണ്ട് നെക്ക് കട്ടിങ്ങാണ്. കട്ടിങ് സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ച് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് square neck കട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങൊക്കെയാണ് ഇനി പഠിക്കേണ്ടത്. ഫസ്റ്റ് സ്റ്റിച്ചിങ്ങിൽ തന്നെ നമ്മൾ നെക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് ഇതിൽ പഠിക്കുന്നത്. അപ്പോൾ square neck എങ്ങനെയാണ് സ്റ്റിച്ച് കട്ട് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് നമ്മൾ എടുക്കേണ്ട സാധനം ക്ലോത്ത്, മെഷർമെൻറ്റ് ടാപ്പ്, സ്കൈല്, കത്രിക, പിന്നെ മാർക്കർ, പിന്നെ ഒരു നോട്ട് ബുക്ക്. നമ്മൾ പഠിച്ചതൊക്കെ എഴുതി വെക്കാനുള്ള ഒരു നോട്ട് ബുക്ക്. ഈ ഒരു നോട്ടിൽ കാണുന്ന ഈ ഒരു അളവിലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്യാൻ പോകുന്നത്. കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഗ്രൂപ്പിൽ ഞാൻ ഈ നോട്ടിടും. അപ്പോൾ അതുപോലെ വരച്ചിട്ട് എനിക്ക് അത് വാട്സപ്പിൽ അയച്ചു തരണം. സ്റ്റിച്ചിങ് പഠിക്കാൻ താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ലിങ്ക് പിൻ കമൻ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഞാനൊരു പ്ലെയിൻ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുമ്പോൾ കോട്ടൺ ക്ലോത്ത് തന്നെ എടുക്കണം. ഫസ്റ്റിലായിട്ട് സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്ക് എളുപ്പം കോട്ടൺ ക്ലോത്തിൽ ചെയ്യാനാണ്. നമ്മളിവിടെ ഫ്രണ്ട് നെക്കാണ് കട്ട് ചെയ്യുന്നത്. രണ്ട് ഭാഗം ഫ്രണ്ടും ബാക്കും ഒക്കെ കട്ട് ചെയ്യുമ്പോൾ നാല് മടക്കിൽ മടക്കണം. ഇത് ഫ്രണ്ട് നെക്ക് മാത്രം കട്ട് ചെയ്യുന്നത് കൊണ്ടാണ് രണ്ട് മടക്കിൽ മടക്കിയിട്ട് ചെയ്യുന്നത്. ഓക്കെ, മനസ്സിലായില്ലേ? എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിച്ചോളൂ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ റൗണ്ട് നെക്കാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഐ കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കാണണം. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലേക്ക് കടക്കാം. നമ്മൾ ഏത് ഭാഗത്താണോ നിന്നിട്ടുള്ളത് അവിടുന്ന് മുമ്പോട്ടേക്ക് ഒരു മടക്ക് മടക്കാൻ. അപ്പോൾ അത് രണ്ട് മടക്കാവും. അതുപോലെ നമ്മൾ നിന്നെടുത്തുനിന്ന് മുമ്പോട്ടേക്ക് മടക്കാൻ. ഇപ്പോൾ രണ്ട് മടക്കായി. അതുപോലെ മടക്കിയതിന് ശേഷം പിന്ന് കുത്തി കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ മടക്കി വെച്ചത് ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്ന് കുത്തി കൊടുക്കുന്നത്. അങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങിപ്പോവില്ല. ഇതുപോലുള്ള ഒരു പിന്ന് ഉപയോഗിച്ചിട്ട് കുത്തി കൊടുത്താൽ മതി. താലും മുകളിലാക്കിയിട്ട് കുത്തി കൊടുക്കണം കേട്ടോ. അത് ഇതിൽ കാണുന്ന പോലെ ചെയ്യാൻ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ഇതും വിടുത്തൊക്കെ മാർക്ക് ചെയ്തതിന് ശേഷമാണ് പിന്ന് കുത്തിയിട്ടില്ല എന്നുള്ള ഓർമ്മ വന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാനിവിടെ പിന്ന് കുത്തിയിട്ട് കാണിക്കുന്നുണ്ട്. ഫസ്റ്റായിട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ കുത്തിയിട്ട് തന്നെ ഇതാ മാർക്ക് ചെയ്യുന്നതാണ് നല്ലത്. അത് പിന്നെ എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. ഞാനിവിടെ എടുത്തിട്ടുള്ള ഷിഫോൺ ക്ലോത്താണ്. നിങ്ങളെന്തായാലും കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ലെങ്ത്തും വിടുത്തൊക്കെ മാർക്ക് ചെയ്യുന്നത് ഇപ്പോൾ കാണിക്കാം കേട്ടോ.
പിന്നെ നോട്ട് എന്താ നിർബന്ധമായിട്ട് അത് ചെയ്തിട്ട് വാട്സപ്പിൽ ഗ്രൂപ്പിൽ തന്നെ ഇടണം. അപ്പോൾ പിന്നൊക്കെ കുത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ മനസ്സിലായില്ല പിന്നെ എങ്ങനെ കുത്തണ്ടേന്നൊക്കെ. അപ്പോൾ നമുക്ക് മാർക്കിങ് തുടങ്ങാം. ആദ്യം വിഡ്ത്ത് മാർക്ക് ചെയ്യണം. വിഡ്ത്ത് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്, അതാണ് വിഡ്ത്ത്. അപ്പോൾ മുകൾ മുകൾ ഭാഗത്തുനിന്ന് അങ്ങോട്ടേക്ക് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി ലെങ്ത്ത് മാർക്ക് ചെയ്യണം. മുകളിൽ നിന്ന് താഴോട്ടേക്ക് പതിമൂന്ന് ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്യണം. അവിടുന്ന് അങ്ങോട്ടേക്കും താഴെ ഭാഗത്തും വിഡ്ത്ത് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ മാർക്ക് ചെയ്തതൊക്കെ ഇവിടുന്ന് അങ്ങോട്ടേക്കും പതിമൂന്ന് ഇഞ്ച് കറക്റ്റ് ആണോ എന്ന് നോക്കാൻ. എന്നിട്ട് ആ മാർക്ക് ചെയ്തതൊക്കെ സ്കെയിൽ വെച്ചൊന്ന് വരഞ്ഞു കൊടുക്കാൻ. ക്ലോത്തിൽ വരയുന്ന ചോക്കും ഉണ്ട്, ഇതുപോലുള്ള പെൻസിലും ഉണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിയിട്ട് ചെയ്യാട്ടോ. ലെങ്ത്തും വിഡ്ത്തൊക്കെ മാർക്ക് ചെയ്തത് ജോയിൻ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ലെങ്ത്തും വിഡ്ത്തൊക്കെ എടുത്തത് ജോയിൻ ചെയ്തതിന് ഇനി മാർക്ക് ചെയ്യേണ്ടത് നെക്കാണ് മാർക്ക് ചെയ്യേണ്ടത്. അതിന് നെക്കിൻ്റെ വിഡ്ത്താണ് ആദ്യം മാർക്ക് ചെയ്യേണ്ടത്. രണ്ടര ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യേണ്ടത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അര ഇഞ്ചൊക്കെ എങ്ങനെ എടുക്കണ്ടേന്ന് കാണിച്ചു തന്നിട്ടില്ല. രണ്ടര ഇഞ്ച് എന്ന് പറയുമ്പോൾ രണ്ട് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന വലിയൊരു ലൈനില്ലേ, അതാണ് അര ഇഞ്ച് വരുന്നത്. അങ്ങനെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യാൻ. നെക്ക് വിഡ്ത്ത് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് ഇനി നെക്കിൻ്റെ ലെങ്ത്ത് അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യണം. നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്തില്ലേ, അവിടുന്ന് മുകളിൽ നിന്ന് താഴോട്ടേക്ക് അഞ്ചിഞ്ച് മാർക്ക് ചെയ്യാൻ. അതേപോലെ ഈ ഇവിടുന്ന് അങ്ങോട്ടും രണ്ടര ഇഞ്ച് വിഡ്ത്ത് കറക്റ്റ് തന്നെയാണോ എന്ന് നോക്കണം. എന്നിട്ടത് നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തും മാർക്ക് ചെയ്തത് ഒരു ബോക്സ് ടൈപ്പിൽ ജോയിൻ ചെയ്ത് കൊടുക്കാൻ. സ്കെയിൽ വെച്ചിട്ട് ഒരു ബോക്സ് ആക്കി കൊടുക്കാൻ. ഇവിടെ ഫ്രണ്ടിൽ ഇവിടെയും അഞ്ചിഞ്ച് കറക്റ്റ് തന്നെയാണോ എന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് എല്ലാം കറക്റ്റ് തന്നെയാണോ നോക്കിയതിന് ശേഷം ജോയിൻ്റൊക്കെ ഒന്ന് സ്കെയിൽ വെച്ച് ബോക്സ് ടൈപ്പ് ആക്കി കൊടുക്കാൻ. നിങ്ങൾ ഫസ്റ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റ് തുണി കട്ട് ചെയ്യാണ്ട് പേപ്പറിൽ കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം തുണി കട്ട് ചെയ്താൽ മതി കേട്ടോ. ജോയിൻ ചെയ്തതൊക്കെ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നെക്കിൻ്റെ താഴെ ഭാഗത്ത് നിന്ന് ഒരു കാലിഞ്ച് വിട്ടിട്ട് ഒരു ലൈൻ കൊടുക്കണം. ഇതാ ഇവിടുന്ന് കാലിഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. കാലിഞ്ച് എത്രയാണെന്നറിയില്ലേ? ഇപ്പോൾ ഈ കാണുന്ന വണ്ണിൻ്റെ ഇപ്പുറമുള്ള മൂന്നാമത്തെ ലൈന് കാണുന്നതാണ് കാലിഞ്ച് വരുന്നത്. മനസ്സിലായില്ലേ? ആ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. എങ്ങനെ മാർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലായില്ലേ? ഇവിടെ നിന്നാണ്, ഇവിടെയാണ് കേട്ടോ കാലിഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് അത് സ്കൈയിൽ വെച്ചിട്ട് മുകളിലേക്ക് ചെരിച്ച് വരഞ്ഞു കൊടുക്കാൻ. മേലെ വിടുത്ത് മാർക്ക് ചെയ്തിട്ടില്ലേ, അവിടേക്ക് ചെരിച്ച് സ്കൈയിൽ വെച്ചിട്ട് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മളെ നെക്കിൻ്റെ മാർക്കിങ്ങും ജോയിനൊക്കെ കഴിഞ്ഞ് ഇനി അതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ഇപ്പോൾ മനസ്സിലാകുന്നില്ലേ കാലിഞ്ച് വിട്ടിട്ട് ഒരു ലൈന് ജോയിൻ ചെയ്ത് കൊടുത്തത്? ഇനി എന്തെങ്കിലും മനസ്സിലാവാണ്ടുണ്ടെങ്കിൽ ചോദിച്ചോട്ടാ, കമൻറ്റ് വഴി ചോദിച്ചോ, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ എൻ്റെ സൗണ്ട് ശരിക്കും ആയിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് പിടിച്ചു പോകും പോലെ ഉണ്ട്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നെക്കിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് ആദ്യം കട്ട് ചെയ്യുന്ന കാലിഞ്ച് വരെ കട്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അവിടെ ഇതാ ഇതുപോലെ അവിടെ കട്ട് ചെയ്തെടുത്ത് നിന്ന് നിർത്താൻ കാലിഞ്ച് പിന്നെ അങ്ങോട്ടേക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ. ഇതാ കാലിഞ്ചെന്ന് ജോയിൻ ചെയ്ത ആ ലൈനാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. മനസ്സിലായില്ലേ? അതിൻ്റെ അപ്പുറമുള്ള ആ ലൈന് കട്ട് ചെയ്യരുത് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ മുകളിലുള്ള അതേ വീതി തന്നെ ആയിരിക്കും താഴെ ഭാഗത്തും വരാൻ. അപ്പോൾ അങ്ങനെ വേ അങ്ങനത്തെ ഒരു നെക്ക് വേണമെന്നവർക്ക് അങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കാം. അതൊക്കെ നമുക്ക് പിന്നീട് വരും ക്ലാസ്സിലൊക്കെ പഠിക്കാം. ഇനി വിഡ്ത്തും ലെങ്ത്തൊക്കെ മാർക്ക് ചെയ്ത ലൈനില്ലേ, ആ ലൈന് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് എന്നാ കുത്തി കൊടുത്ത പിന്നൊക്കെ ഒന്ന് മാറ്റാം. മാറ്റിയിട്ട് ഒന്ന് നിവർത്തി വെച്ചിട്ട് കാണാം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഉണ്ടാവുക. ദയവ് ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you for watching.